ഈ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ ഇവിടെ നിന്ന് ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ടോ?
ഇവിടെ ചിലരൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് നമുക്ക് ഇത് മേടിക്കുന്നത് മൊത്തം കച്ചവടക്കാരാണ് ഇവിടുന്ന് മേടിച്ചിട്ടുള്ളത്.
ആ ഹാ ഓക്കെ,
അപ്പൊ അതുകൊണ്ട് കച്ചവടക്കാരാകുമ്പോഴവർക്ക് അതൊരു ലാഭം ഇട്ടിട്ടല്ലേ അവർ മേടിക്കുള്ളൂ.
ആ ഉള്ളൂ. ആ ഹാ ഹാ
അങ്ങനെ അതുകൊണ്ട് നമുക്കിത് വളർത്തുന്ന ഇതുവരെ പ്രാക്ടിക്കലായിട്ട് നഷ്ടമാണ്.
നഷ്ടമാണ്
പിന്നെ നമുക്ക് ഇതിനോടൊരു ക്രേസ് ഉള്ളതുകൊണ്ട് എല്ലാവരും പറയുന്നത് എനിക്ക് വട്ടാണെന്നാണ്.
അല്ല. ആ ഹാ ഇതെല്ലാം ഫാദറിന്റെ അണ്ടറിലാണോ മൊത്തത്തിൽ ഇഷ്ടത്തിനെല്ലാം നോക്കിയെടുത്തത് അല്ലേ?
പിന്നെ നമുക്കൊരു ക്രേസ് ഉള്ളതുകൊണ്ട് ഞാനാണ് നോക്കുന്നത്. ആ
ഓക്കെ ഓക്കെ. അല്ല, ആവശ്യക്കാർ വീട്ടുകാരൊക്കെ വന്നതാണെങ്കിലും ആവശ്യക്കാർ ഓരോരുത്തരൊക്കെ വെച്ച് വരുവാണെങ്കിലും കൊടുക്കാനുള്ള കുഞ്ഞുങ്ങളുണ്ട് അല്ലേ?
ആ ആ അതെ അതെ.
അത്യാവശ്യം നമുക്ക്.
ഇതിപ്പോൾ ഒരാൾ വന്നിരുന്നു. പക്ഷെ നമ്മൾ കൊടുക്കാനായിട്ട് കുട്ടികൾ അത്ര അത് ഭക്ഷണം നല്ലോണം കഴിക്കുന്ന ആയിട്ടില്ല.
ആ ഹാ ഹാ അത്യാവശ്യം ഫുഡ് എടുക്കുന്ന പ്രായത്തിലേ കൊടുക്കുന്നത് എല്ലാ വെറൈറ്റി. ഇതിലാണ് ഫുൾ ബ്ലാക്ക് നോക്കി ഇവിടെ നല്ല ഇത് ബീറ്റലിൻ്റെ ആണെന്നല്ലേ ഫാദറെ?
അതെ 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 അതെ
നല്ല അടിപൊളി കുട്ടികൾ ബീറ്റലിനൊക്കെ. ഇത് കുറച്ചും കൂടെ ഒന്ന് വളർന്ന് ഫുഡൊക്കെ എടുക്കുമ്പോഴത്തേക്ക് കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ അതെ. ഇപ്പൊ രണ്ട് മാസം രണ്ട് മാസം ആയതേ ഉള്ളൂ.
ഇതെല്ലാം നമ്മളോട് നല്ല
മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് കൊടുക്കാം.
ശരി. ഇതൊക്കെ നല്ല കമ്പനി നമ്മുടെ അടുത്താണ്, നമ്മുടെ അടുത്ത് വന്നിട്ടാണ് നിൽക്കുന്നത്. നല്ല കമ്പനിയാണ്. ഇവിടെ എൻ്റെ അടുത്ത് നല്ല അറ്റാച്ച്മെന്റ് ഒക്കെ നല്ല കമ്പനിയായിട്ടാണ് വന്ന് നിൽക്കുന്നത്.
ആ അത് അവന്മാര് പാല് കുടിക്കാൻ വേണ്ടി.
ഓക്കെ, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എന്തൊരു കമ്പനി നോക്കി വരുന്നോ? എന്തൊക്കെ ആഹാരങ്ങളാണ് ഇവിടെ മെയിനായിട്ട് നമ്മളിവിടെ കൊടുക്കുന്നവർക്കൊക്കെ?
ഇവിടെ ഇവർക്ക് പിന്നെ ഗോതമ്പിൻ്റെ തവിട്, സോയാ തവിട്, പിന്നെ കടലപ്പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക്, ഇത്രയും മിക്സ് ചെയ്ത് കൊടുക്കുക.
ആ ആ ആ ആ തേക്കപ്പിണ്ണാക്ക് കൊടുക്കുകയാണ്. പിന്നെ തൂപ്പ അല്ലേ? തൂപ്പ
പിന്നെ ഈ സി ഒ ത്രീ പുല്ലുണ്ട്.
ആ ഹാ ഹാ
സാധാരണ ഇവിടെ പുല്ലാണ്, മറ്റേ പ്ലാവിൻ്റെ ഇല വളരെ കുറച്ചൊക്കെ കിട്ടുള്ളൂ.
ആ ഓക്കെ. എല്ലാണ്ടാ ചെവിയൊക്കെ നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല മുറം പോലെ ഇരിക്കുകയാണ് ചെവിയൊക്കെ.
അതിൻ്റെ അത് സിരോഹി എന്ന് പറഞ്ഞ ഇവിടെ ഉണ്ടായതിൻ്റെ ഒരു കുട്ടിയാണത്. അതിപ്പോൾ അത് തന്നെയാണ് അതവിടെ നിൽക്കുന്നത്.
കുട്ടിയാണ്. ആ ഹാ ഹാ ചോദിക്കുന്നത്.
വരുന്നവരെല്ലാം അതിനെയാണ് ചോദിക്കുന്നത്. അവർ അതിന്
ആ ഹാ നമ്മളിവിടെ ജനിപ്പിച്ച കുട്ടിയല്ലേ?
ആ അതെ അതെ. ഇവിടെ നമ്മൾ മേടിച്ചതിൻ്റെ തള്ളയെ മേടിച്ചതാണ്, തള്ളേൻ്റെ കുട്ടി.
തള്ളെ വാങ്ങിയ കുട്ടിയെ കിട്ടിയതാണോ? അട ഇരിക്കുകയാണ് അല്ലേ?
പിന്നെ അതെ, ഗൂസ്
ഗൂസ് ഇരിപ്പുണ്ട്, ഗൂസ് അട വെച്ചിട്ടുണ്ട്, മണിത്താറുണ്ട്. ഇവരൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളിവിടെ തന്നെ കാണും.
കോഴി. അതെ അതെ.
ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാൻ. ഇവിടെ കോഴികളിരിക്കുന്നു, നാടൻ കോഴിയിരിക്കുന്നു. അപ്പുറ സൈഡിൽ കുറച്ച് പുള്ളിക്കോഴികളുണ്ടായിരുന്നു.